ഹലോ നമസ്കാരം, കാതോർക്കാമിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോയിലേക്ക് പോകാം. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ മത്സരാർത്ഥിയായ നടൻ ജിഷിൻ മോഹൻ തന്റെ വ്യക്തിജീവിതത്തെക്കുറിച്ച് ഷോയിൽ തുറന്നു സംസാരിച്ചിട്ടുണ്ട്. നടി വരദയായിരുന്നു ജിഷിന്റെ ആദ്യ ഭാര്യ. വരദയുമായി പിരിഞ്ഞ ശേഷം നടി അമേയ നായരുമായി ജിഷിൻ അടുത്തു. ഇരുവരും ഇന്ന് ജീവിത പങ്കാളികളാണ്. ഒരുമിച്ച് സീരിയൽ ചെയ്യുന്നതിനിടെയാണ് ഇവർ അടുത്തത്. ജിഷിൻ ജീവിതത്തിലെ ഏറ്റവും മോശം കാലഘട്ടത്തിലൂടെ പോകുമ്പോഴാണ് അമേയ ജീവിതത്തിലേക്ക് വരുന്നത്. താൻ ലഹരിക്കടിമപ്പെട്ടിരുന്നെന്ന് ജിഷിൻ തുറന്നു പറഞ്ഞിരുന്നു. ഇതേക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ അമേയ. സീരിയൽ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു. ഡ്രഗ്സിനടിമപ്പെട്ട ആളെ എന്തിന് പങ്കാളിയാക്കിയെന്ന് ചോദിച്ചവരുണ്ട്. ഞങ്ങൾ റിലേഷൻഷിപ്പിലായ സമയത്ത് പുള്ളിക്ക് ഒരുപാട് മെന്റൽ പ്രശ്നങ്ങളും മെന്റൽ ട്രോമകളുമുണ്ടായിരുന്നു. അമേയ, നീ എടുക്കുന്നത് റിസ്കല്ലേ എന്ന് എന്റെ കൂടെ പഠിക്കുന്ന ചേച്ചി ചോദിച്ചു. റിസ്കെടുക്കാതെ ആരുമൊന്നും നേടിയിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞു. രണ്ടാമത്തെ കാര്യം എനിക്ക് സ്നേഹം തോന്നിപ്പോയി. എല്ലാ ദുസ്വഭാവങ്ങളും കണ്ടിട്ട് തന്നെ. ഞങ്ങൾ ആദ്യം ഫ്രണ്ട്സായിരുന്നു. സഹതാപത്തിൽ നിന്നാണ് എനിക്ക് സ്നേഹമുണ്ടായത്. ഇത് ശരിയാകുമോയെന്ന് എന്റെ സിസ്റ്റർ വരെ ചോദിച്ചിട്ടുണ്ട്. ആളുടെ ക്യാരക്ടറായിരുന്നു പ്രശ്നം. അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടായിരുന്നു. ആരും പെർഫെക്റ്റ് അല്ല. നമുക്കെല്ലാവർക്കും വ്യക്തിത്വവും വ്യക്തിവൈകല്യങ്ങളുമുണ്ട്. അതുകൂടെ ഉൾക്കൊള്ളണം. നൂറിൽ നാൽപ്പത് ശതമാനമൊക്കെയാണെങ്കിൽ മുപ്പത് ശതമാനം ഞാൻ ശരിയാക്കിയെടുക്കേണ്ടിയിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ജിഷിന്റെ ആദ്യ വിവാഹബന്ധത്തിൽ പ്രശ്നമായത് താനല്ലെന്നും അങ്ങനെയൊരു തെറ്റിദ്ധാരണ ആളുകൾക്കുണ്ടെന്നും അമേയ പറയുന്നുണ്ട്. അവർ രണ്ടുപേരും സെലിബ്രിറ്റികളാണ്. സെപ്പറേറ്റായ വിവരം അവർ പുറത്തുവിട്ടിരുന്നില്ല. മൂന്ന് വർഷം കഴിഞ്ഞാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. ഇവർ പിരിഞ്ഞോ എന്ന് കുറച്ചു പേർക്ക് കൺഫ്യൂഷനുമുണ്ട്. അത്രയും ക്ലോസ് ആയി നിൽക്കുന്നവർക്കേ അറിയൂ. ഇന്നലെയും കൂടെ ഇതാരാണെന്ന് ചോദിച്ച് കമന്റുകളുണ്ട്. പരിചയപ്പെടുന്നതിന് മുൻപ് ഒരു സീരിയലിൽ വെച്ച് കണ്ടിരുന്നു. അന്ന് സെൽഫിയെടുത്തു. പക്ഷേ കമ്മ്യൂണിക്കേഷനോ കോൺടാക്റ്റോ ഇല്ല. സെൽഫി ഇൻസ്റ്റഗ്രാമിൽ ഇട്ടപ്പോൾ കൊള്ളില്ല, പൊട്ട മനുഷ്യനാണെന്ന് പറഞ്ഞു. അതോടെ ഞാൻ ഡിലീറ്റ് ചെയ്തു. പിന്നെ കന്യാദാനം എന്ന സീരിയലിൽ വെച്ചാണ് കാണുന്നത്. അങ്ങനെ ഫ്രണ്ട്ഷിപ്പായി. ആറുമാസം കഴിഞ്ഞപ്പോൾ ഫ്രണ്ട്ഷിപ്പിനുമപ്പുറത്തേക്കുള്ള അവസ്ഥ. ഞാൻ പറയുന്നതിനനുസരിച്ച് പുള്ളി മാറുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു പ്രിഫറൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കിയെന്നും അമേയ ഓർത്തു. വരദയുമായുള്ള വിവാഹവും വേർപിരിയലും സിനിമാലോകത്ത് ഏറെ ചർച്ചയായതാണ്. ഒരുമിച്ച് അഭിനയിക്കവെ പ്രണയത്തിലായവരാണ് ജിഷിനും വരദയും. വിവാഹശേഷം മകനും പിറന്നു. എന്നാൽ ഒന്നിച്ചു മുന്നോട്ടു പോകാൻ പറ്റാതായതോടെ രണ്ടുപേരും പിരിഞ്ഞു. വരദയാണ് വിവാഹമോചനം ആവശ്യപ്പെട്ടതെന്ന് ജിഷിൻ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. പരസ്പരം സമ്മതത്തോടെയുള്ള വേർപിരിയലായിരുന്നു. ഡിവോഴ്സ് ആവശ്യപ്പെട്ടത് അവളാണ്. പത്ത് ദിവസത്തിനുള്ളിൽ ഞങ്ങൾ ഡിവോഴ്സായി. ഇത്രയ്ക്ക് എളുപ്പമായിരുന്നോ ഡിവോഴ്സ് എന്ന് തോന്നി. ചിരിച്ചുകൊണ്ട് പറയുന്നെങ്കിലും ആ ഘട്ടം കടന്നുകിട്ടുക വലിയ പാടാണെന്നും ജിഷിൻ അന്ന് ചൂണ്ടിക്കാട്ടി. ഡിവോഴ്സിന് ശേഷം മകനെ താൻ അധികം കണ്ടിട്ടില്ലെന്നും വരദയുടെ എതിർപ്പല്ല ഇതിന് കാരണമെന്നും ജിഷിൻ പറഞ്ഞിട്ടുണ്ട്.